അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞങ്ങൾ ശക്തൻ സ്റ്റാൻഡിൽ വന്നതാണ്. അപ്പോഴാണ് ഒരു നമുക്കറിയാം ഡ്രൈവർമാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വ്യക്തികളുണ്ട്, മോശം വ്യക്തികളുണ്ട്. പൊതുവെ അങ്ങനെ ഒരു ഇതുണ്ട് ഡ്രൈവർ എന്ന് പറഞ്ഞ പറഞ്ഞാൽ. പക്ഷേ അതിൽ നല്ല കലാകാരന്മാരുള്ള ഒരു മേഖലയാണ് ഈ ഡ്രൈവർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഞാൻ ഈ ശക്തൻ സ്റ്റാൻഡിൽ വന്നപ്പോൾ ഒരു ഓട്ടോറിക്ഷ ഞാൻ ജസ്റ്റ് ഒരു മൂളിപ്പാട്ടൊക്കെ പാടണം. അപ്പോൾ ഞാൻ ജസ്റ്റ് ശ്രദ്ധിച്ചപ്പോഴാണ് നല്ല രീതിയിലുള്ളൊരു പാട്ടാണ്. അപ്പോൾ ആളെ പരിചയപ്പെട്ടുള്ള ആൾ നല്ലൊരു കലാകാരനാണ്. അപ്പോൾ ആ കലാകാരനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ചേട്ടാ നമസ്കാരം.
ഓ നമസ്കാരമുണ്ട്.
പാട്ട് പഠിച്ചിട്ടുണ്ടോ?
നമസ്കാരം.
അപ്പോൾ
പാട്ട്, സംഗീതം കുറച്ചൊക്കെ ഒരു വർണ്ണം വരെയൊക്കെ, അതായത് ഒരു ഒരു വർഷത്തോളം അങ്ങനെ പോയി. പിന്നെ ജീവിത യാത്രയിൽ അതൊക്കെ വിട്ടുപോയി.
ശരിക്കും പറഞ്ഞാൽ ഒരു പാട്ടുകാരനാവണമെന്നായിരുന്നു ആഗ്രഹം കൊണ്ടല്ലേ?
ആ ഓ ഈ ഒത്തിരി ആഗ്രഹമായിരുന്നു ജീവിതത്തിൽ. ഇപ്പോഴും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ളത് ആ, ഒരു സംഗീതത്തോടുള്ള ആ, അടങ്ങാത്ത അഭിനിവേശമാണ്. പക്ഷേ ആ, പിന്നെ ജീവിത സാഹചര്യങ്ങളിൽ നമുക്ക് അതിനോട് കൂടുതൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ എന്നെങ്കിലും മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിങ്ങളെ പോലുള്ളവർ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ചെറുതായിട്ടൊന്ന് ചെയ്യാം നമ്മുടെ കഴിവിനനുസരിച്ച്. അതാണ് നമ്മളിപ്പോഴും ആ, കൊണ്ട് നടക്കണത്.
എനിക്ക് തോന്നുന്നു ഒരുവിധം ഓട്ടോറിക്ഷക്കാരൊക്കെ ഒരു കലാവാസനയുള്ള ആൾക്കാരാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് അല്ലേ?
ആ ആ ഒത്തിരി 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 പേര് നമ്മൾ, അതെ അതെ അതെ.
ജീവിത പ്രാരാബ്ദം കൊണ്ട് അങ്ങനെ വണ്ടി
കാരണം ആ, അറിയപ്പെടാതെ കിടക്കുന്ന ഒത്തിരി ഏ, ഒത്തിരി നല്ല നല്ല ആ, പാട്ടുകാരുണ്ട്. അത് പാട്ടെന്നല്ല, സംഗീതത്തെ അല്ലെങ്കിൽ അത് കലാരംഗത്ത് ഒത്തിരി മേഖലകളിൽ മുന്നേറേണ്ട ഒത്തിരി വ്യക്തികൾ ഇന്ന് അടിച്ചമർത്തപ്പെട്ടെന്ന് പറഞ്ഞ ജീവിത സാഹചര്യം കൊണ്ട് ആ, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്ന അവസ്ഥയിലുണ്ട്. അത് ചിലവരൊക്കെ പാട്ട് അല്ലെങ്കിൽ ചിലവരൊക്കെ അവരെ കല ആ, കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അന്തം പറക്കുന്ന രീതിയിൽ ഉള്ള, നമ്മൾ അവരെ ആ, ഒരിക്കലും മറക്കാത്ത രീതിയിലുള്ള എഫക്റ്റാണ് അവരുടെയൊക്കെ ചില സ്വരമാധുര്യം.
സ്വരമാധുരി അല്ലേ?
അതാണ് അതാണ് ഒരിക്കലും മറക്കാൻ ആ, അതയ്യോ അദ്ദേഹത്തെയൊക്കെ ഒരിക്കലും മറക്കാൻ പറ്റില്ല.
അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ ആണല്ലോ കലാമണി ചേട്ടൻ.
കാരണം ആ, നാടൻ ആ, പാട്ടുകളെ ആ, ജനഹൃദയങ്ങളിലേക്ക് ആ, സ്പർശിച്ച ഒരു വ്യക്തിയാണ്. കാരണം ആ ജീവിത സാഹചര്യങ്ങൾ, അദ്ദേഹം വളർന്നു വന്ന സാഹചര്യങ്ങളൊക്കെ തന്മയത്തമായിട്ട് വളരെ നല്ല രീതിയിൽ തന്നെ അദ്ദേഹം ആ, മറ്റുള്ള ആ, കലാ ആ, സ്നേഹികളുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന ആ, ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ആ, നാടൻ അല്ലെങ്കിൽ ഏത് പാട്ടും ഏത് അഭിനയ രംഗത്താണെങ്കിലും ഒത്തിരി ഒരു നല്ലൊരു കലാകാരനാണ് നമ്മുടെ കലാഭവൻ ചേട്ടൻ. അപ്പോൾ
ഒരു പാട്ട് പാടാൻ പറ്റും നമ്മുടെ പ്രേക്ഷകർക്ക്?
ഞാൻ അയ്യോ ആ, ഒരു നാല് പേര്, അതായത് അറിയാലോ നമ്മൾ ഇപ്പോൾ നമ്മുടെ ജീവിതയാത്രയിൽ യാ- അതെ അതെ, യാ- ജീവിതയാത്രയുടെ നെട്ടോട്ടത്തിലാണ്.
കഴിവൊന്നും കാണിക്കണ്ടേ? ആ മതി, നമ്മൾ പബ്ലിക് റോഡിലാണ്, നട്ടപ്പുറ വെയിലത്താണ്.
ആ, എങ്കിലും നാല് വരി. മേലെ മേലേ വാനം വാനം നീളെ മഞ്ഞിൻ കൂടാരം, ഉം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മേലെ മേലേ വാനം വാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. Thank you, thank you,
ഗംഭീരം ഗംഭീരം. ലയിച്ചു പോയിട്ടാ
thank you, thank you very much.
ഒരു അടുത്ത കലാമണി ആവേണ്ട ആളായിരുന്നു അല്ലേ? ഒരുപാട് ജീവിത സാഹചര്യം അല്ലേ?
അങ്ങനെയൊന്നുമില്ല, അത് ജീവിതത്തിലെ ജീവിതത്തിലെ സാഹചര്യങ്ങളിൽ ഇല്ല.
എന്നാലും എനിക്ക് തോന്നുന്നു കുറച്ച് പരിപാടികളൊക്കെ അവതരിപ്പിക്കാൻ പറ്റുന്നുണ്ടല്ലേ സിനിമ ടി വി പരിപാടികളിൽ?
ദൈവം ആ ടി വി പരിപാടികൾ ചെറുതായിട്ടൊക്കെ പാട്ടുത്സവം ടി സി വിയിലൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു നമുക്കൊരു അവസരം ലഭിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഒത്തിരി കലാകാരന്മാരുടെ ഇടയിലല്ലേ നമ്മളെ പോലുള്ള സാധാരണക്കാരുടെ ഒരു രീതി.
അങ്ങനെ നമുക്ക് വീട്ടിലേക്കുള്ള കാര്യങ്ങൾ നോക്കണം.
ബാക്കിയുള്ളവർ രക്ഷപ്പെടും. ആ അതെ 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 ആ അതെ അതെ അതെ.
അതിനിടയിൽ നമ്മളെ കഴിവുകൾ
എങ്കിലും നമുക്ക് എപ്പോഴും കലാകാരന്മാരോടും സംഗീതത്തോടും ഒക്കെ ഒരിക്കലും ജീവിത അവസാനം വരെ അതിനോട് ഭയങ്കര ആത്മാർത്ഥയാണ് കലാകാരന്മാരെ എന്ന് പറഞ്ഞാൽ. സംഗീതം പഠിക്കുന്ന സമയത്ത് അധ്യാപകൻ പറഞ്ഞിട്ടുണ്ട്, നല്ല മനസ്സുള്ളവർക്ക് മാത്രം സംഗീതം ആസ്വദിക്കാനും പാടാനും കഴിയുള്ളെന്ന്. പക്ഷേ ഇപ്പം അങ്ങനെയില്ല കേട്ടോ, എല്ലാവരും പാടുന്നു, എല്ലാവരും ആസ്വദിക്കുന്നു. കാരണം ഇപ്പം എല്ലാവരും നല്ല മനസ്സുള്ളവരായി, സഹായിക്കാൻ നല്ല മനസ്സ്, എല്ലാവരും പാവങ്ങളെ ആണെങ്കിലും ഒത്തിരി നല്ല നല്ല മനസ്സ് ഉള്ള ആൾക്കാരാണെന്ന് ഇന്നിപ്പോൾ ജീവിച്ചിരിക്കുന്നത്.
അല്ല, എന്നാലിപ്പോൾ ഈ ഓട്ടോറിക്ഷ ഓടിക്കുമ്പോൾ തോന്നാറുണ്ടോ എനിക്ക് എൻ്റെ വീട്ടിൽ പ്രശ്നങ്ങളില്ലായിരുന്നെങ്കിൽ, എനിക്ക് സാമ്പത്തികമായിട്ടൊരു ഇതുണ്ടായിരുന്നെങ്കിൽ, ധനബലം ഉണ്ടായിരുന്നെങ്കിൽ ഇതിലൊക്കെ കൂടുതൽ ഇറങ്ങിയൊരു നല്ലൊരു പാട്ടുകാരനായിട്ട് വരാമായിരുന്നു എന്ന് കുറ്റബോധം അങ്ങനെ?
ആഗ്രഹമുണ്ട്. പക്ഷേ അതിനേക്കാൾ ഉപരി ഒരു സാധാരണ രീതിയിലുള്ളൊരു ഒത്തിരി ഈ ഇപ്പോൾ അനുഭവിക്കുന്നൊരു സന്തോഷം അതൊന്നും വേറെയാണ്.
ആ
കാരണം സാധാരണക്കാരൻ്റെ ലെവലുള്ള ഇപ്പോൾ ഒരു ഇച്ചിരി ക്വാളി നല്ലൊരു രീതിയിലേക്കായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇതുപോലും ആസ്വദിക്കാൻ പറ്റാത്തൊരു തിരക്കിലേക്ക് അകപ്പെട്ടു പോയേനെ.
ആ
പക്ഷേ അതിനേക്കാളുപരി ഞാൻ നമ്മുടെ സാധാരണക്കാരൻ്റെ രീതിയിലുള്ള അതിനാണ് ഞാനിപ്പോൾ സന്തോഷം കണ്ടെത്തുന്നത്. ഒത്തിരി സന്തോഷം.
അപ്പോൾ ഒരുപാട് ആശംസകൾ ചേട്ടാ. ശരി, നമസ്കാരം.
ഓക്കെ ഓക്കെ ഓക്കെ, കാണാം. നമസ്കാരം.